കപ്പവടയ്ക്ക് വേണ്ടി കപ്പ ചെറിയ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യണം. ഇതിലൂടെ ഉള്ളി വേണം, മുളക് വേണം, ഇഞ്ചി വേണം, കുറച്ച് കടലമാവ് വേണം. നമുക്ക് കാണാം. കപ്പയുടെ നൂറ് കളയാൻ വേണ്ടിയിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. ഇത് പിഴിഞ്ഞ് നല്ല അതിൻ്റെ നൂറെല്ലാം കളഞ്ഞെടുക്കണം. കപ്പവടയ്ക്ക് വേണ്ട ചേരുവകൾ ചേർക്കാൻ പോവാണ്. ഉപ്പ്, പിന്നെ അരിഞ്ഞു വച്ചിരിക്കുന്ന മുളക്, ഉള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് കടലമാവ്, ഇനി എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ച് കറിവേപ്പിലയും ചേർത്തു. ഓ, വടക്കൊക്കെ എന്നാ സന്തോഷമല്ലേ? എണ്ണയ്ക്കകത്ത് കിടന്നങ്ങ് പൊരിയുക, കുളിക്കുക. നല്ല മൊരിഞ്ഞ് വരണം അല്ലേ? സൂക്ഷിച്ചെടുക്കണം. വട റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പരീക്ഷണം എന്ന നിലയിൽ ക്യാരറ്റും കൂടെ കൂട്ടി കപ്പവട ഉണ്ടാക്കുകയാണ്. ക്യാരറ്റ് ഇത് ചേർത്തിട്ടുണ്ട്. കാരറ്റ് ചേർത്ത കപ്പവടയാണ് എണ്ണയിൽ.
അങ്ങനെ കപ്പവട റെഡിയായി. ഇതിൻ്റെ കൂടെ കാരറ്റ് ചേർത്ത വടയും ഉണ്ട്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആണ്. ആഹാ, പ്ലേറ്റ് വെക്ക്, പ്ലേറ്റ് വെക്ക്. കണ്ട ആ ക്യാരറ്റിൻ്റെ എല്ലാം നിറം കൂടെ വന്ന പോലെ അല്ലേ? ഇത് ആ സംഗതി കുഴപ്പമില്ലല്ലോ. ഉള്ളി ശകലം കരിഞ്ഞു പോയിട്ടുണ്ടല്ലേ?
ഇത് ഉള്ളിയാ.
ആ ഏതാ?
ഉം.
കരിയേപ്പിലയോ? ആ കരിയാത്ത തരാമെന്ന് ബാബുവേ, കരിയാത്ത തരാമെന്ന്.
ആ.
Welcome അല്ലേ?
ഉം.
ആ കപ്പവട റെഡിയായി. ഇതിൻ്റെ കൂടെ ക്യാരറ്റ് ചേർത്ത കുറേ വടകളുണ്ട്. ക്യാരറ്റ് ചേർത്ത വടയ്ക്ക് കുറച്ചും കൂടെ ചെറിയൊരു മധുരവും കുറച്ചും കൂടി രുചി കൂടുതലുണ്ടോ എന്നൊരു സംശയം. എന്നതാണേലും നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റിയാണ് ഈ വട. എല്ലാവർക്കും ട്രൈ ചെയ്യാം.